ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ Class.76 വരാഹാവതാരം അഗ്നിപുരാണത്തിൽ നിന്ന്. നമ്മൾ പ്രപഞ്ച സൃഷ്ടി ബ്രഹ്മം തൊട്ടിട്ട് കൂട്ടുന്നതിലാണ്. ബ്രഹ്മം തൊട്ട് നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറുന്നതാണ് വിവരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ ആദ്യം ബ്രഹ്മം ഒരു സൃഷ്ടി നടത്താൻ ഉദ്ദേശിക്കുന്നു. ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കണം, എല്ലാം തികഞ്ഞ ഒരു ലോകം ഉണ്ടാക്കണം. അപ്പൊ അതിന് ആദ്യം ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു, അതാണ് പരമാത്മാവ്. പിന്നെ അതിനു മുമ്പ് തന്നെ എന്ത് വേണം? എന്ത് സൃഷ്ടിയാണ് നടത്തേണ്ടത്? സയൻസിലൂടെയാണ് സൃഷ്ടി നടത്തുന്നത്. അല്ലാതെ ഊതിയിട്ട് ചക്ക ഉണ്ടാകട്ടെ എന്ന് നോക്കും പറയുമ്പോൾ ചക്ക ഉണ്ടാകും, അങ്ങനത്തെ പരിപാടിയൊന്നും അല്ല വേദത്തിൽ പറയുന്നത്. സയൻസിലൂടെയാണ്. ആദ്യം സയൻസ് വേണം. സയൻസ് പ്രപഞ്ചത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ സയൻസ് എല്ലാം ഉണ്ട്. പ്രപഞ്ചം ഇല്ലെങ്കിലും സയൻസ് ഉണ്ട്. ഉദാഹരണമായിട്ട് കണക്ക് തന്നെ എടുത്ത് ചിന്തിക്കും. മൂന്ന് കൂട്ടണം രണ്ട് എന്ന് പറയുന്നത് അഞ്ച് തന്നെയാണ്. ഇത് പ്രപഞ്ചം ഉണ്ടായാലും ഇല്ലെങ്കിലും മൂന്നും കൂട്ടണം രണ്ട് അഞ്ച് തന്നെയാണ്. അപ്പം പ്രപഞ്ചം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നതിൽ ഹൈഡ്രജൻ ഓക്സിജൻ ടു is to വണ്ണിൽ യോജിച്ചു കഴിഞ്ഞാൽ വെള്ളം തന്നെയാവുക. അത് പ്രപഞ്ചം ഇല്ലായാലും സയൻസ് ഉണ്ട്. അപ്പം സയൻസ് ഉണ്ട്. അപ്പം സൃഷ്ടി നടത്തുമ്പോൾ ബ്രഹ്മാവിന് ആദ്യം വേണ്ടിയിരുന്നത് നോളജാണ്, സയൻസാണ്. അത് വെച്ചിട്ടാണ് സൃഷ്ടി നടത്തേണ്ടത്. അപ്പം വിഷ്ണുവിൻ്റെ ജോലിയാണ് പോയിട്ട് സയൻസ് എടുത്തു കൊണ്ട് കൊടുക്കുക. അതൊരു കവിതയിലോട്ട് അവതരിപ്പിച്ചു മത്സ്യമായിട്ട്. കാരണം അന്നെല്ലാം ശൂന്യമായ സ്ഥലം, ഒരു എനർജി മാത്രമേ ഉള്ളൂ ഇങ്ങനെ തരംഗ രൂപത്തിൽ ഒഴുകുന്നത്. അതുകൊണ്ടൊരു സമുദ്രമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അതിലെവിടെയല്ലോ ഉണ്ട് സയൻസ്. അപ്പൊ അതെടുത്ത് കൊണ്ടുപോയി ബ്രഹ്മാവിന് കൊടുത്തു. നമുക്കും ജനിക്കുമ്പോൾ നമുക്കൊരു സയൻസും ഇല്ല. പിന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എവിടെയെല്ലാം ഉണ്ട് സയൻസ്, ഏതോ യൂണിവേഴ്സിറ്റിയിൽ ഏതോ സ്കൂളിലെല്ലാം ഉണ്ട്, അധ്യാപകന്മാരുടെ അടുത്തെല്ലാം ഉണ്ട്. നമ്മൾ പോയി കണ്ടെത്തിയിട്ട് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുക. അതുമാതിരി ബ്രഹ്മാവിന് അവിടെയെല്ലാം സയൻസ് ഉണ്ട്. പിന്നെ വിഷ്ണുവിൻ്റെ ജോലിയാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്ന ജോലി. ഒരു ഫോഴ്സ് ഉണ്ട്, ആ ഫോഴ്സ് എന്ത് ചെയ്യുന്നു? സയൻസ് എടുത്തു കൊടുക്കുന്നു. അതാണ് മത്സ്യാവതാരം. സാഗരമായതുകൊണ്ട് മത്സ്യമായിട്ട് ചിത്രീ കഥയിൽ വരുമ്പം കഥാപാത്രമാക്കണമല്ലോ, അതുകൊണ്ട് മത്സ്യത്തിൻ്റെ രൂപത്തിൽ അവതരിപ്പിച്ചു. പിന്നെ വന്നത് കൂർമാവതാരാണ്. കൂർമാവതാരം ആമേൻ്റെ രൂപത്തിലാണ്. അതിൽ നിന്നാണ് ആദ്യം ഉണ്ടായ സാധനങ്ങൾ ആറ്റങ്ങളാണ്. അപ്പോൾ ഇപ്പൊ ആദ്യം എനർജിയാണ് ഉണ്ടാവുക. എനർജി ഇങ്ങനെ തരംഗ രൂപത്തിലേക്ക് ഒഴുകും. ഒഴുകുമ്പോൾ അവ കൂടിച്ചേരും. കൂടിച്ചേരുമ്പോൾ കണങ്ങളുണ്ടാകും. കണങ്ങളുണ്ടായാൽ പ്രപഞ്ചം മുഴുവൻ കണങ്ങളെ കൊണ്ട് അംഗീരസുകളെ കൊണ്ട് നിറയും. അപ്പൊ അതുവരെയുള്ള കാര്യത്തിൽ തട ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിഷ്ണുവിൻ്റെ ആവശ്യം ആ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് നടന്നോളും.
പിന്നെ കണങ്ങളുണ്ടായാൽ ഈ കണങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ വ്യാപിച്ചു കിടക്കും. പിന്നെ കണത്തെ ഒരു പ്രത്യേക രൂപത്തിൽ എടുത്തു വെച്ചാൽ മാത്രമേ ആറ്റമായി മാറുകയുള്ളൂ. കാരണം ഒരു കുറേ കണങ്ങൾ, ഈ പ്രപഞ്ചം മുഴുവൻ കണങ്ങളുണ്ടായ കണങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം അല്ലെങ്കിൽ സത്വഗുണപ്രകാരം അതിനെ അങ്ങനെ നടക്കാനാണ് ഇഷ്ടം കണങ്ങൾക്ക്. അതിൽ നിന്നൊരു മാറ്റം വരുത്തേണ്ടിക്കില്ല. മാറ്റം വരുത്തുക പറഞ്ഞാൽ ന്യൂക്ലിയസ് നടുവിനെ പിടിച്ചു വെക്കണം, ഇതിന്റെ ഇലക്ട്രോൺ കുറേ ഇലക്ട്രോൺ ഒരു പ്രത്യേക തരത്തിൽ ചുറ്റിപ്പിക്കണം. അപ്പോൾ ഒരു ഒരു പ്രേരക ശക്തി അവിടെ ആവശ്യമുണ്ട്. അപ്പോഴാണ് വിഷ്ണു എന്തായിട്ട് വരുന്നത്? ആമയുടെ രൂപമായിട്ട് വരുന്നത്. എന്തുകൊണ്ടാണ് ആമയുടെ രൂപമായി ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്നത് ആറ്റത്തിന്റെ സ്ട്രക്ചർ ആമയുടെ സ്ട്രക്ചർ പോലെ ഇരിക്കുന്നു പറയാൻ വേണ്ടിയാണ് ആമയുടെ രൂപം പറഞ്ഞത്. അതുണ്ടാകുന്നത് ആമ പോലെയായിരിക്കും. അതിന് ന്യൂക്ലിയസിനെ താത്തി നിർത്തിയാണ് ചെയ്യുന്നത്. അതായത് ഒരു ന്യൂക്ലിയസിനെ പിടിച്ചു വെച്ചു, എന്നിട്ട് ചേഞ്ച് ചെയ്യുന്നു. അതാണ് പാലാഴി മഥനത്തിലൂടെ നമ്മൾ കണ്ടത്. ഇലക്ട്രോൺ മുഴുവൻ അവിടെ ചുറ്റിക്കുകയാണ്. പ്രപഞ്ചത്തിൽ നിറയെ കുറേ ന്യൂക്ലിയസിനെ ഉണ്ടാക്കി വെച്ചിട്ട് ന്യൂക്ലിയസ് ഉണ്ടായ ഓങ്കാരത്തിലൂടെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നിട്ട് കുറേ ന്യൂക്ലിയസ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നു, അതിന് ചുറ്റും ചേഞ്ച് ചെയ്യുന്നു, കടയുന്നു. വിഷ്ണു എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണിനെല്ലാം ആറ്റത്തിന്റെ ചുറ്റും ചുറ്റി വെക്കുന്നു. അപ്പൊ ആ ന്യൂക്ലിയസിന് എന്ത് വേണം? പിടിച്ചു വെക്കണം. എല്ലാം ഇങ്ങനെ ഓർഡർ ചെയ്യുന്ന അവസ്ഥയാണ്. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം എല്ലാം ഇങ്ങനെ ഓടി നടക്കുന്ന ടെൻഡൻസിയിലാണ്. അപ്പൊ അതിനെ മാറ്റേണ്ടിക്കിൽ ഓരോന്നിനും ന്യൂക്ലിയസിനെ അവിടെ പിടിച്ചു വെക്കണം, എന്നിട്ട് ഇലക്ട്രോണിനെ ചുറ്റിപ്പിക്കണം. അപ്പോൾ വിഷ്ണു രണ്ടാമത്തെ അവതാരമെടുത്തു, കൂർമാവതാരം. അതും കഥയായിട്ട് പറഞ്ഞു തന്നു. സാധാരണക്കാരന് കഥ രൂപത്തിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മാതിരി പറഞ്ഞു തന്നു. നമ്മൾ കഥയും കൊണ്ട് നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മത്സ്യം, കൂർമ്മ, അപ്പം ആറ്റങ്ങളുണ്ടായി. ആറ്റങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോക പ്രകാരം നടക്കേണ്ട എല്ലാം അങ്ങ് വഴിക്ക് നടന്നോളും. കാരണം എന്തുകൊണ്ട്? ആറ്റം ഉണ്ടായാൽ എട്ട് ഇലക്ട്രോൺ ഇല്ലെങ്കിൽ കൂടിച്ചേർന്ന അതിന് വേറെ ഒന്നും ആയിട്ട് കൂടിച്ചേർന്നേ പറ്റൂ. എട്ടില്ലാതെ എല്ലാം കൂടിച്ചേർന്നേ പറ്റൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വേറെ എട്ടാക്കാൻ വേണ്ടി കൂടിച്ചേരും. അങ്ങനെ തന്മാത്രകളും വസ്തുക്കളും ഉണ്ടാകും. അപ്പം വസ്തുക്കൾ ഉണ്ടാകുന്നത് വരെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് നടന്നോളും, വേറെ ഒന്നും ചെയ്യണ്ട. വസ്തുക്കൾ ഉണ്ടായാൽ അവിടെ ഒരു ഫോഴ്സ് ഉണ്ട്. വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുമെന്നൊരു തത്വം നമുക്കറിയാം. എല്ലാം പരസ്പരം ആകർഷിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിച്ചേർന്നിട്ട് കുറേ ഗോളങ്ങളായിട്ട് മാറും. അപ്പം പ്രപഞ്ചം നിറച്ചും ഗോളങ്ങളായിട്ട് നിറയുകയാണ്. അതുവരെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് നടന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം പ്രപഞ്ചം മുഴുവൻ ഗോളങ്ങളായിട്ട് മാറി. എന്നിട്ട് ഗോളങ്ങൾ അങ്ങനെ ഇഷ്ടത്തിന് സഞ്ചരിക്കുകയാണ്. അത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ അല്ലെ സത്വഗുണം. ഒരു വസ്തുവിനെ അതിൻ്റെ അവസ്ഥയിൽ അങ്ങനെ സഞ്ചരിക്കുന്ന, ഫ്രീ ആയിട്ട് ഗോളങ്ങൾ സഞ്ചരിക്കുന്ന ഒരവസ്ഥയിൽ സഞ്ചരിക്കുന്ന ഒരു ടെൻഡൻസി.
അപ്പൊ അതൊരു ടെൻഡൻസി എതിർപ്പാണ്. അപ്പൊ അടുത്ത സ്റ്റെപ്പിലേക്ക് വണ്ടിക്കിൽ ഈ ഗോളത്തെ സൂര്യനെ പിടിച്ച് നടുവിൽ വെച്ചിട്ട് പിടിച്ച് നടുവിൽ വെച്ചിട്ട് അതിന് ചുറ്റും എന്ത് വേണം? ഈ ഗോളങ്ങളെ ചുറ്റിക്കണം. കുറേ സൂര്യന്മാരുണ്ട്. അപ്പം പ്രപഞ്ചം മുഴുവൻ കുറേ സൂര്യന്മാരുണ്ട്. ആ സൂര്യന്മാരെ പിടിച്ചു വെക്കണമെങ്കിലല്ലേ അതിന് ചുറ്റും ചുറ്റാൻ പറ്റൂ. എന്നിട്ട് അതിനെതിരായിട്ട് ചുറ്റണ്ടിക്കൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ്, ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യണം. അതിനപ്പം വിഷ്ണു വന്നേ പറ്റൂ. എക്സ്റ്റേണൽ ഫോഴ്സ് എന്ന് പറയുന്ന അവിടെ അപ്പോൾ ആക്ട് ചെയ്ത ആ ബലത്തെയാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഏതോ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ്, ഇതെല്ലാം നോക്കി നടക്കുന്ന ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉണ്ട്, അതാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. വിഷ്ണു എങ്ങനെ വന്നു? കഥയിലൂടെ പറയുന്നു, വരാഹാവതാരം അഗ്നിപുരാണത്തിൽ നിന്ന് ഒരു പന്നിയുടെ രൂപത്തിലാണ് വന്നത്. അപ്പൊ ആ കഥയിലൂടെ ഒന്ന് പോകാം. കശ്യപന് ദിതിയിലുണ്ടായ പുത്രനാണ് ഹിരണ്യാക്ഷൻ. അപ്പൊ ഹിരണ്യാക്ഷൻ ഒരു അസുരനാണ്. അസുരനാണ് എപ്പോഴും എതിർക്കുന്ന കക്ഷി. അപ്പം ഈ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം അടുത്തതിലേക്ക് കടക്കാൻ പറ്റൂല. കാരണം ഒരു ബലം പ്രയോഗിച്ചാൽ മാത്രമേ പറ്റൂ. അപ്പൊ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. ആറ്റമായി മാറ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സൗരയൂഥ സിസ്റ്റമായി മാറുന്നതിന് എതിരായിട്ടുള്ളൊരു ശക്തി അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. അതിനെതിരായിട്ടാണ് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം നമ്മൾ ബലം പ്രയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ വിഷ്ണു ബലം പ്രയോഗിക്കേണ്ടത്. അപ്പൊ അവിടെ ഒരു ശക്തി എന്ത് ചെയ്യുന്നുണ്ട്? ആ ഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ സ്വതന്ത്രമായിട്ട് സഞ്ചരിച്ചാൽ മതി, മറ്റേ പ്രപഞ്ചമായി മാറണ്ട, അല്ലെങ്കിൽ സൗരയൂഥ സിസ്റ്റങ്ങളൊന്നും ആയി മാറണ്ട എന്നുള്ളത്. അപ്പൊ ആ ശക്തിയെയാണ് എന്ത് ഹിരണ്യാക്ഷൻ എന്ന കഥാപാത്രമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു ബ്രഹ്മാവിൽ നിന്നൊരു വരം നേടുന്നു, ആർക്കും എന്നെ കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന്. അപ്പോൾ അതിനുശേഷം അവൻ ദേവന്മാരെ എല്ലാം കീഴടക്കുന്നു. എന്നിട്ട് അവൻ ഈ ലോകത്തിൻ്റെ അടിയിൽ ജലത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ജലത്തിൻ്റെ അവസ്ഥയിലാണ് അന്നത്തെ പ്രപഞ്ചമുണ്ടായിരുന്നത്. കുറേ ഗോളങ്ങൾ വെള്ളത്തിലെ കുമിള പോലെ, വെള്ളം എല്ലായിടത്തും യൂണിഫോമായിട്ട് ഒരേപോലെ, അതിൽ കുറേ അവിടെ എവിടെയും കുമിള. അതേപോലെ പ്രപഞ്ചം മുഴുവൻ ശൂന്യം, അതിലവിടെ അവിടെ കുറേ ഗോളങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്ലാനറ്റ്സ്, സൂര്യനടക്കം വലുതും ചെറുതുമായിട്ടുള്ളത്. അതങ്ങനെ സഞ്ചരിക്കുക, വെള്ളത്തിൽ കുമിള സഞ്ചരിക്കുന്ന മാതിരി. അപ്പോൾ അതിലായിരുന്നു ആരുണ്ടായിരുന്നത്? ഹിരണ്യാക്ഷൻ. ആ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വിഷ്ണു എന്ത് ചെയ്തു? ദേവന്മാരെല്ലാം പോയിട്ട് പറഞ്ഞ് ഇത് ശരിയാവില്ല, നമുക്ക് ക്രിയേഷനെല്ലാം തടസ്സം വരികയാണ്, ഇനി സൗരയൂഥ സിസ്റ്റം എല്ലാം ഉണ്ടാക്കണം എന്നെല്ലാം പറഞ്ഞ് ഇവൻ ഭയങ്കര തടസ്സമായി നിൽക്കുകയാണ്. ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ ആണ് തടസ്സമായി നിൽക്കുന്നത്. ഇപ്പം ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ ആണ്, അതായത് സത്വഗുണമാണ് തടസ്സമായി നിൽക്കുന്നത്. അവ രജോ ഗുണം അവിടെ വരണം. അപ്പം വിഷ്ണു കടലിനടിയിൽ പോകുന്നു. ഹിര ഒരു പന്നിയുടെ രൂപത്തിലാണ്.
പന്നിയുടെ രൂപത്തിലാണ് പോയത്. എന്നിട്ട് ഈ ഹിരണ്യാക്ഷനെയും കൊന്നുകൊണ്ട് ആ ഭൂമിയെ പൊങ്കിയ പൊക്കിയെടുത്ത്, ഭൂമി എവിടെ, ഇവൻ ഈ ഭൂമിയെയും കൊണ്ട് എവിടെയോ പോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് ഭൂമി അങ്ങനെ കറങ്ങിയാണ്. അപ്പൊ എവിടെയോ ഉള്ള ഭൂമിനെ പിടിച്ചു കെട്ടിയിട്ട് വേണം ഈ, കാരണം എത്രയോ ഗോളങ്ങൾ കിടക്കുകയല്ലേ, ലോകം മുഴുവൻ ഗോളങ്ങളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അകത്തുനിന്ന് ഭൂമിനെ എടുത്തിട്ട് അവിടെ വെക്കണം. സൂര്യന്റെ ഭ്രമണപഥത്തിൽ ഭൂമിനെ വെക്കണം, ചന്ദ്രനെ വെക്കണം, ബുധനെ, ശുക്രനെ, എല്ലാത്തിനെയും അതാതിൻ്റെ സ്ഥലത്ത് വെച്ചു കൊടുക്കലിന് ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് വേണം ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം, അല്ലെങ്കിൽ രജോ ഗുണപ്രകാരം. അതാണ് വിഷ്ണു ചെയ്തത്. അവിടെയുള്ള ആ ബലത്തെയാണ് വിഷ്ണുവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനെ പന്നിയുടെ അതിൻ്റെ ഈറ്റയില് ഒരു കൊമ്പുമാരി ഉണ്ടല്ലോ പന്നീൻ്റെ അറ്റത്ത്, അതിൽ കുത്തിയെടുത്തിട്ടാണ് ഭൂമിനെ അവിടെ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ വെച്ചു കൊടുത്തിരിക്കുന്ന ആ പടത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്ന്. എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് വരാഹാവതാരം. ഒരു ഈറ്റമാതിരിയുള്ള ഒരു സാധനമുണ്ട്, കൊമ്പ് കൊമ്പ് മാതിരിയുള്ള ഒരു സാധനമുണ്ട് ഈ അറ്റത്ത്. ആ കൊമ്പിൻ്റെ അറ്റത്താണ് ഭൂമിയെ പൊക്കിയിട്ടാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനെ നമ്മൾ ഭൂമിയുടെ ഇതുമായിട്ട് ഇതാ തല, അതിൻ്റെ കൊമ്പ്, ഭൂമി. അപ്പൊ ഈ തല ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റാണ്. ഇത് ഇതൊരു എലിപ്റ്റിക്കൽ ഓർബിറ്റാണ് തല. തല എന്ന് പറഞ്ഞാൽ പന്നീൻ്റെ തല ഏകദേശം ഇങ്ങനെയാണല്ലോ, അതുപോലെയാണ് ഈ ഓർബിറ്റ് ഉള്ളത്. ആ ഓർബിറ്റിൻ്റെ അകത്ത് ഒരു ആക്സസിൽ, ഇതാണ് ആക്സസ്, അതാണ് അതിൻ്റെ ഈറ്റ, ആ ഒരു കൊമ്പുമാരിയുള്ള സാധനം, അതിലാണ് ഭൂമിയുള്ളത്. അതിലൊരു ചെരിവുണ്ട്, ചെരിവിലാണ് അത് കിടക്കുന്നത്. അപ്പം ഭൂമിയുടെ ആക്സസ് ചെരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഏത്? ഈ തല എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ വെച്ച് ഇവിടെ വെച്ച മാതിരി എടുത്താൽ മതി. ഈ എലിപ്റ്റിക്കൽ ഓർബിറ്റിന് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഈ കൊമ്പിങ്ങ് വെച്ചാൽ ഇങ്ങനെ കിടക്കും. കണ്ണിനെ വേണമെങ്കിൽ സൂര്യനായിട്ട് എടുത്തോ. ഏകദേശം ഇതേപോലെയുള്ള ഷേപ്പാണ് ലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിലൂടെ എങ്ങനെയാണ് സൗരയൂഥ സിസ്റ്റം ഉള്ളത് എന്നാണ് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ എന്തിനെയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്? സൂര്യന് ചുറ്റും ഭൂമിനെ എടുത്തു വെച്ചിട്ടുണ്ട്. ബുധ, ശുക്ര, കുജ, ഗുരു, ശനി ഇതിനെല്ലാം എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഇങ്ങനെ എത്രയോ നക്ഷത്രങ്ങളുണ്ട്. അതിനെല്ലാം ചുറ്റി പൊറുക്കി ഇങ്ങനെ വെച്ചു കൊടുക്കാൻ അതൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉപയോഗിച്ചാലേ പറ്റുള്ളൂ, അല്ലാതെ നടക്കില്ല. അതുകൊണ്ട് ആ എക്സ്റ്റേണൽ ഫോഴ്സിനെയാണ്, അദൃശ്യ ശക്തിയാണ് നമ്മൾ വിഷ്ണുവായിട്ട് കാണുന്നത്. ഈ ക്രിയേഷൻ സമയത്തെല്ലാം ഇടപെട്ടിട്ട് വേണ്ട, ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പം വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്ന ആ ശക്തിയാണ് വിഷ്ണു. അപ്പം വിഷ്ണു എന്ത് ചെയ്തു?
ഭൂമിയെയും പ്രതിഷ്ഠിച്ചു. അപ്പം ബ്രഹ്മം നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് എവിടെ എത്തി? ആറ്റങ്ങളിലൂടെ, സയൻസിലൂടെ, ആറ്റത്തിലൂടെ, ഒരു പ്ലാനിലൂടെ, സയൻസിലൂടെ, ആറ്റത്തിലൂടെ. അവിടെ ആറ്റങ്ങളിൽ ചേണിങ് എല്ലാം വന്നിട്ടുണ്ട്. പാലാഴി മഥനം മഥിക്കുക ചെയ്യുന്നത് വട്ടത്തിൽ കറക്കുകയാണ്. എന്നിട്ട് ആറ്റങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാനം വലിയ ഗോളങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നെ ഗോളങ്ങളെയെല്ലാം സൗരയൂഥ സിസ്റ്റം മാതിരി അറേഞ്ച് ചെയ്തു. ഇനിയുള്ളത് നരസിംഹാവതാരമാണ്. അപ്പം നമ്മൾ സൃഷ്ടിയുടെ ക്രമം ബ്രഹ്മം തൊട്ടിട്ട് വിവരിച്ചു തരികയാണ്. കെമിസ്ട്രി പഠിക്കുമ്പോഴൊന്നും ഇങ്ങനെയൊന്നും വിവരിച്ചു തരില്ല. ആറ്റത്തിന്റെ ഘടന പറയും, സൗരയൂഥ സിസ്റ്റത്തിന്റെ അത് വേറെ എവിടെയും പറയും. അല്ലാതെ ഈ ക്രമത്തിൽ ഊർജത്തെ പറ്റി പറയും, അല്ലെ അല്ല അങ്ങനെ വേറെ വിട്ട് ഓരോന്നും അങ്ങനെ അങ്ങനെ പറഞ്ഞു പോവല്ലാതെ ഈ സിസ്റ്റമാറ്റിക്കായിട്ട് നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് സൗരയൂഥ സിസ്റ്റം ഉണ്ടായത് പറഞ്ഞു തരില്ല. അപ്പൊ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഭൂമിനെ എടുത്ത് ഭ്രമണപഥത്തിൽ വെച്ചു. നമ്മളല്ല ചെയ്തത്, വിഷ്ണു ചെയ്തു വരാഹാവതാരത്തിലൂടെ. ഇനി നരസിംഹാവതാരം പറയണം. അത് അവിടെയും വിഷ്ണുവിന് വലിയൊരു ജോലിയുണ്ട് നരസിംഹാവതാരം. അത് അടുത്തതിൽ നമുക്ക് കാണാം.